നമസ്കാരം. ഇറാൻ ഭരണകൂടത്തിന്റെ വൃത്തികെട്ട നയങ്ങളൊക്കെ എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. എന്നാൽ ഈ നയങ്ങൾക്കെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുന്ന സ്ത്രീകളെയും വാർത്തകളിൽ കാണുന്നുണ്ട്. പക്ഷെ പിന്നീട് ഇവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് മാത്രം അറിയില്ല. ഇപ്പോഴിതാ ഇറാൻ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ കർശന നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് പൂർണ നഗ്നയായി പോലീസ് വാഹനത്തിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്ന യുവതിയുടെ വീഡിയോ പുറത്തു വന്നു. ഇറാനിയൻ ഭരണകൂടം ഏർപ്പെടുത്തിയ വസ്ത്രധാരണ നിയമത്തിനെതിരാണ് പ്രതിഷേധമെന്ന് socialmedia പോസ്റ്റുകളിൽ അവകാശപ്പെട്ടു. പ്രചരിക്കുന്ന വീഡിയോയിൽ സായുധരായ പോലീസ് ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കെ യുവതി പോലീസ് വാഹനത്തിന്റെ വിൻഷീൽഡിൽ കയറി നിൽക്കുകയാണ്. ഉദ്യോഗസ്ഥർ താഴെ ഇറങ്ങാൻ ആക്രോശിക്കുമ്പോൾ അവർ വാഹനത്തിന്റെ ഫ്ലാഷ് ലൈറ്റിന് മുകളിൽ കയറി നിന്ന് കൈകൾ വീശി കാണിക്കുന്നതും കാണാം. പിന്നീട് യുവതിക്ക് എന്ത് സംഭവിച്ചെന്ന് വ്യക്തമല്ല. രാജ്യത്തെ രണ്ടാമത്തെ വലിയ നഗരമായ മഷാദിലാണ് സംഭവം നടന്നത്. അടുത്തിടെ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട പുതിയ ബിൽ ഭരണകൂടം കൊണ്ടുവന്നിരുന്നു. പൊതുസ്ഥലത്ത് അനുചിതമായി വസ്ത്രം ധരിച്ച് കാണപ്പെടുന്ന യാതൊരു സ്ത്രീയെയും ഉടൻ അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ അധികാരികൾക്ക് കൈമാറണമെന്നാണ് ബില്ലിലെ വ്യവസ്ഥ. അതേസമയം ഇറാനിൽ പലതരത്തിലുള്ള സ്ത്രീ പ്രതിഷേധങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിനു മുൻപ് വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി യുവതി പ്രതിഷേധിച്ചിരുന്നു. അടിവസ്ത്രം മാത്രം ധരിച്ച് തെരുവുകളിലൂടെ നടക്കുന്ന യുവതിയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇസ്ലാമിക് ആസാദ് യൂണിവേഴ്സിറ്റിയുടെ ഒരു കോളേജിലായിരുന്നു സംഭവം. ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാർ യുവതിയെ തടഞ്ഞു നിർത്തുകയും പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. യുവതി മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആളാണെന്നും ഇവർ പോലീസ് സ്റ്റേഷനിൽ വെച്ചും മാനസിക വിഭ്രാന്തി കാണിച്ചതായും യൂണിവേഴ്സിറ്റി വക്താവ് അമീർ മഹ്ജോബ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. എന്നാൽ യുവതി മാനസിക പ്രശ്നങ്ങൾ ഉള്ളയാളല്ലെന്നും അവർ ബോധപൂർവം നടത്തിയ പ്രതിഷേധവുമാണ് സമൂഹ മാധ്യമത്തിൽ പലരും അഭിപ്രായപ്പെട്ടത്. യുവതിയെ പിന്നീട് ഇറാൻ ഭരണകൂടം ഭ്രാന്തി എന്ന് മുദ്ര കൊത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു മാസം മുൻപാണ് ഹിജാബ് നിയമം ലംഘിക്കുന്നവർക്ക് കർശന ശിക്ഷ ഇറാൻ ഭരണകൂടം ഏർപ്പെടുത്തിയത്. രാജ്യത്തെ ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് 15 വർഷം വരെ തടവോ വധശിക്ഷയോ ലഭിക്കുന്ന നിയമമാണ് ഇറാൻ പ്രാബല്യത്തിലാക്കിയത്. മാന്യമല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിക്കുന്നവർക്കും നഗ്നത പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ഹിജാബ് വിരോധികൾക്കും കടുത്ത ശിക്ഷ ഏർപ്പെടുത്തുന്ന നിയമനിർമ്മാണത്തിനാണ് ഇറാൻ അംഗീകാരം നൽകിയത്. പരിഷ്കരിച്ച നിയമത്തിലെ ആർട്ടിക്കിൾ 60 പ്രകാരം നിയമം ലംഘിക്കുന്നവർക്ക് പിഴയോ ചാട്ടവാറടിയോ ജയിൽ ശിക്ഷയോ ലഭിക്കുമെന്നാണ് പറയുന്നത്. കുറ്റം വീണ്ടും ആവർത്തിക്കുന്നവർക്ക് 15 വർഷം വരെ തടവോ വധശിക്ഷയോ ലഭിക്കുമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.